ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കോടതിയിലാണ് കാണുന്നത്. അപ്പൊ കോടതിയിലെ വക്കീൽ വന്നിട്ട്, ശ്യാമേ ആദ്യത്തെ കേസ് വിളിച്ചു കഴിഞ്ഞു കേട്ടോ, അടുത്ത കേസ് അതേ ആദർശിന്റെയാ. വേണി, പൈസ നമുക്ക് കെട്ടിവെക്കാൻ സാധിക്കുമല്ലോ അല്ലേ? എന്റെ വക്കീലെ ഒരു സംശയം വേണ്ട കേട്ടോ, ആദർശേട്ടന്റെ കേസ് വിളിക്കുമ്പോ നമ്മൾ ആ പൈസ കെട്ടിവെച്ചിരിക്കൂട്ടോ, ഒരു സംശയം വേണ്ട. ഓ എനിക്ക് ഇത്രയും കേട്ടാ മതി എന്ന് പറഞ്ഞ വക്കീലും. അപ്പൊ ഗൗ എന്താ പറയാ വേണിക്കാകെ ടെൻഷനുണ്ട്. ഇനി ശങ്കറിനെ വിളിച്ചു. അപ്പൊ ശങ്കറിനെ വിളിച്ചിട്ട്, ആ ഏട്ടാ ഞങ്ങള് കോടതിയിൽ എട്ട് എത്തിയിട്ടോ എന്ന് പറഞ്ഞു. മോളെ ഞാൻ പറഞ്ഞ പോലെ ആ ടാക്സി തന്നെയല്ലേ നിങ്ങൾ വന്നത്? അതേ ഏട്ടാ. ഏട്ടൻ എപ്പോഴാ എത്തുക എന്ന് ചോദിച്ചു. ഏട്ടാ അതെ, അടുത്തത് വിളിക്കുന്നത് ആദർശേട്ടന്റെ കേസാന്നാ വക്കീൽ പറഞ്ഞത്, ഏട്ടൻ പെട്ടെന്ന് എത്തൂലോ അല്ലേ എന്ന് ചോദിച്ചു. ലേറ്റ് ആവോ? വേണിമോളെ നീ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, നീ ധൈര്യമായിട്ടിരുന്നോ. നമ്മുടെ അളിയൻസിന്റെ കേസ് വിളിക്കുന്ന ടൈമില് ഈ ഏട്ടൻ ക്യാഷുമായിട്ട് അവിടെ തന്നെ ഉണ്ടാവൂട്ടോ, നീ ധൈര്യമായിട്ടിരിക്കണ്ട വേണിമോളെ എന്ന് പറഞ്ഞു. അപ്പൊ വേണിമോക്ക് കുറച്ചൊരാശ്വാസം വന്നു, എങ്കിലും ആൾക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആള് വല്ലാതെ ഇങ്ങനെ വറീഡായിട്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഗംഗനെയാണ്. അപ്പൊ ഗംഗ അവിടെ പൂട്ടിയിട്ടിട്ടാണല്ലോ ഇവൻ പോയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? ശങ്കറിനെ അറിയിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല, പ്ലാൻ എല്ലാം പൊളിഞ്ഞു. അപ്പൊ ഗംഗ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നോക്കുമ്പോഴാണ് അവിടെ ഒരു ടേബിള്. അപ്പൊ ടേബിളിൽ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഗംഗ വേഗം തന്നെ ഓടിച്ചെന്ന് ആ ടേബിളിന്റെ ഡോ എന്താ പറയാ ആ ഒരു ഇതൊക്കെ തുറന്നിങ്ങനെ നോക്കുകയാണ്. അപ്പൊ നോക്കുമ്പോ അതിനകത്ത് കുറച്ച് സാധനങ്ങൾ, അതായത് സ്ക്രൂ ഡ്രൈവർ, പിന്നെ ആക്സോ ബ്ലേഡ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. ഗംഗ വേഗം തന്നെ അതെടുത്തോണ്ട് വന്നു. എന്നിട്ട് സ്ക്രൂ ഡ്രൈവറൊക്കെ അതിനകത്ത് തള്ളി കയറ്റി തിരിച്ചൊക്കെ നോക്കി. പക്ഷേ എങ്കിൽ ഒരു പ്രയോജനം ഉണ്ടായില്ല കേട്ടോ. അവസാനം വേറെ വഴിയൊന്നുമില്ലാതെ ഈ ആക്സോ ബ്ലേഡ് കൊണ്ട് ഇതിനിടയ്ക്കൂടി ഇട്ടിട്ട് ഇങ്ങനെ കണ്ടിക്കാൻ തുടങ്ങിയ ആള്. അപ്പൊ അത് കൈ കണ്ടിച്ച് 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 കൈയൊക്കെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. എങ്കിലും ഗംഗ പിന്മാറിയില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഈ പ്ലാൻ തകരാതിരിക്കണമല്ലോ. അപ്പൊ ഗംഗ വേഗം തന്നെ ആ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ കണ്ടിച്ചോണ്ടേ ഇരിക്കുകയാണ്. ഈ സമയം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മഹാദേവനെയും അതുപോലെ നമ്മുടെ കുഴുത്തലും വക്കീലിനെയാണ്. അപ്പൊ രണ്ടുപേരും പണവുമായിട്ട് എത്തിയിരിക്കുകയാണ്. എടോ വക്കീലേ, ദേ ആ തമ്പി പറഞ്ഞ സ്പോട്ട് ഇത് തന്നെയല്ലേ? അത് എന്നോടാണോ ചോദിക്കണത്? അത് പിന്നെ തമ്പി എന്താ പറയാ തമ്പി അണ്ണൻ മഹാദേവ സാറിനോടല്ലേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? പറഞ്ഞ സ്ഥലമൊക്കെ ഇത് തന്നെയാണ്. എങ്കിൽ തമ്പി അണ്ണനും ടീംസും ഇവിടെ എവിടെയെങ്കിലും കാണും, സാർ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവനെയും കൂട്ടിക്കൊണ്ട് കുറച്ചുള്ളിലേക്ക് ഇവരകത്തേക്ക് കയറി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ അകത്തേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോഴത്തേനും ഇവിടെ ഒന്നും കാണില്ല. എടോ വക്കീലേ, അവരിവിടെ എങ്ങും കാണില്ലല്ലോ, ഇവിടെ എങ്ങും ഒരുത്തൻ പോലും ഇല്ലല്ലോടോ എന്ന് ചോദിച്ചു. മഹാദേവ സാറേ എന്നിപ്പോ ചെയ്യുക? അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ധ്രുവന്റെ ഫോൺ വരികയാണ് നമ്മുടെ മഹാദേവന്. ആ ദേ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പൊ വേഗം തന്നെ ഫോൺ എടുത്തു. ഹലോ, ആ ഞങ്ങൾ ഇവിടെ സ്പോട്ടിൽ എത്തിയിട്ടോ.
നിങ്ങൾ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെയാ നിൽക്കണത് എന്ന് പറഞ്ഞു. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു മരം കണ്ടോ? ഹോ, ഇവിടെ ഒരു മരമൊന്നും അല്ല, കുറേ മരമുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ഒരു മരത്തില് ഒന്ന് എന്നൊരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? സ്റ്റിക്കറോ? അതെന്താ എന്ന് ചോദിച്ചോ. ഇവിടെ മരത്തിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെന്നത്രേ, ഒന്ന് നോക്കടോ, വേഗം നോക്കടോ വക്കീലെ എന്ന് പറഞ്ഞു. അപ്പൊ വക്കീല് അവിടെയൊക്കെ പരത്തി പരത്തി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു മരത്തിൽ ഇങ്ങനെ ഒന്ന് എന്നൊട്ടിച്ചിട്ടുണ്ട്. ദേ മഹാദേവ സാറേ, ദേ അവിടെ ഇട്ടോ, അവിടെ ദേണ്ട ഒരെണ്ണം കണ്ടുട്ടോ എന്ന് പറഞ്ഞു. ദാ അതാ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന ആ മരം എവിടെ എന്ന് ചോദിച്ചപ്പോ ഇവ രണ്ടുപേരും ആ മരം കണ്ടു. അതെ, നമ്മൾ ആ മരം കണ്ടുട്ടാ എന്ന് പറഞ്ഞു. എങ്കില് നിങ്ങളൊരു കാര്യം ചെയ്യണം, ആ പണം ആ മരത്തിന്റെ ചൗടി വെച്ചിട്ട് നിങ്ങൾ പോയിക്കോ. ഏ, അപ്പൊ ഗൗരിയോ എന്ന് ചോദിച്ചു. പണം അവിടെ വെക്കുകയൊക്കെ ചെയ്യാം. ഹാ അതെ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ പണം വെച്ചിട്ട് നിങ്ങൾ പോയിക്കോ, ഗൗരി ഇന്ന് തന്നെ ചാരങ്ങാട്ട് എത്തിയിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ധ്രുവൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഗൗരി ചാരങ്ങാട്ട് തിരിച്ചെത്തുമെന്ന്. മഹാദേവ സാറേ, തമ്പിയണ്ണന്റെ അസിസ്റ്റന്റ് എന്നിട്ടാ പറഞ്ഞത് എന്ന് ചോദിച്ചു. എടുത്തോണ്ട് വാടോ ഇത് എന്ന് പറഞ്ഞ് ആ പണം കൊണ്ടുവന്ന് ഈ മരത്തിന്റെ ചോട്ടിലേക്ക് വെക്കുകയാണ് ഇവ രണ്ടുപേരൂടെ ചേർന്ന്. എന്താ മഹാദേവ സാറേ എന്ന് ചോദിച്ചു. ഇവിടെ വെക്കടോ. ഹോ, എന്താ പൊന്നോ, ഇതറിയാവോടോ, ഇത് ഒരു കോടി രൂപയാ. ജനങ്ങളുടെ സഹതാപം പിടിച്ചേറ്റാൻ വേണ്ടിട്ട്, ജനങ്ങൾക്ക് വേണ്ടിട്ട് ഞാനുണ്ടല്ലോ. ഓ, തന്റെ ഒരു ഒടുക്കത്തെ ബുദ്ധി അത് ഈ ബാഗിലിരിക്കുന്ന ഒരു കോടി, വാടോ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയാ വക്കീലിനെയും കൂട്ടിക്കൊണ്ട് ഇവര് ആ ബാഗ് പണവും അവിടെ വച്ചിട്ട് ഇവരങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ഇവര് പോയി എന്ന് ഉറപ്പാക്കിയ ശേഷം ധ്രുവൻ ആ പുറകിന് തന്നെ വന്നു. പുറകെ വന്നിട്ട് ആ പണവും എടുത്ത് ധ്രുവൻ ഭയങ്കര സന്തോഷത്തില് അത് തുറന്നൊക്കെ നോക്കി പണമാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആ പണം കിട്ടിയ സന്തോഷത്തില് ധ്രുവൻ അതും കൊണ്ട് അവിടുന്ന് വേഗം തന്നെ സ്കൂട്ടാവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗംഗ അവിടെ ഇങ്ങനെ എന്താ പറയാ പൂട്ട് മുറിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു തരത്തില് ആള് മുറിച്ചെടുത്തു കേട്ടോ. അത് കൈയൊക്കെ വേദനിച്ച് മുറിഞ്ഞു ഒക്കെ ചെയ്തു, എങ്കിലും പൊട്ടിച്ചെടുത്തു. അപ്പൊ നോക്കുമ്പോ വീണ്ടും ഡോർ ലോക്കാണ്. ഒരുപാട് വൈകി. ഇപ്പൊ നവീൻ ധ്രുവന്റെ അടുത്ത് എത്തിക്കാണും, ഇനിയിപ്പൊ എന്താ ഈശ്വര ഞാൻ ചെയ്യുക. അപ്പൊ വേഗം തന്നെ ആളുടെ ബാഗ് അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, പുറത്തായിരുന്നു. അപ്പൊ വേഗം തന്നെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഗംഗ ഒരു കോൾ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് പോകുന്ന വഴിക്ക് ധ്രുവനെയാണ്. അപ്പൊ ധ്രുവൻ ഇങ്ങനെ പോകുമ്പോ ധ്രുവന്റെ ഓപ്പോസിറ്റ്, അതായത് വണ്ടിക്ക് കുറുകെ ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ്. മറ്റാരുമല്ല, നവീൻ തന്നെയാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ഓ നവീൻ ബ്രോ എന്ന് പറഞ്ഞോണ്ട് ഇവൻ വേഗം തന്നെ ഇറങ്ങി വണ്ടിയിൽ നിന്ന്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആഹാ, ഓവർടേക്ക് ചെയ്ത് ചവിട്ടിയപ്പോ ശങ്കർ ഭായി ആയിരിക്കുമെന്ന് ഞാൻ ഒരു നിമിഷം പേടിച്ചു.
നിന്റെ മണ്ടത്തരവും ശ്രദ്ധയില്ലായ്മയും കാരണം അവസാന നിമിഷം എല്ലാം കയ്യിൽ നിന്ന് പോയേനെ. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ലൈഫിലെ ഏറ്റവും വലിയ പാടാ അത്. നവീൻ ബ്രോ ടെൻഷൻ അടിക്കല്ലേ, കൂളാവ്. ബ്രോ ഇങ്ങനെ വയലന്റ് ആവാൻ വേണ്ടി സംഭവിച്ചില്ലല്ലോ. ഒന്നും സംഭവിക്കാത്താണോ നിന്റെ പ്രശ്നം? കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്ത് അത് നടത്തിയെടുക്കുന്നവർക്കേ അതിന്റെ റിസ്കോ അറിയൂ. പിന്നെ ഒരാളുടെ അശ്രദ്ധ എല്ലാരെയും ഡിസാസ്റ്റർ ആക്കിയാനേ. നവീൻ ബ്രോ കഷ്ടപ്പെട്ടാ നമ്മൾ ഒരുമിച്ചാ, അല്ലാതെ നവീൻ ബ്രോ തനിച്ചല്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ട. പണം കിട്ടിയോ? അതെന്ത് ചോദ്യാ ബ്രോ, ദാ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ധ്രുവൻ ചെന്ന് ആ പണം എടുത്തോണ്ട് നേരെ നവീന്റെ അടുത്തേക്ക് വരികയാണ്. രൂപ ദേ ഈ ബാഗിലുണ്ട്. ഇനി ഞാൻ ഇങ്ങോട്ട് ബാഗില് ഈ പണം കൊണ്ടുവന്ന ഒട്ടും സേഫ് അല്ല. നമ്മൾ പറഞ്ഞതുപോലെ ഞാൻ ഈ പണം കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് വേഗം തന്നെ ധ്രുവൻ ഇതെടുത്ത് ഇവന്റെ കയ്യിലേക്ക് കൊടുത്തു, നവീന്റെ കയ്യിലേക്ക്. അപ്പൊ നവീൻ അത് വാങ്ങി നേരെ വണ്ടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ. വണ്ടിയിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ആള് ഭയങ്കര സന്തോഷത്തിലാ, ഒരു കോടി രൂപ കിട്ടിയല്ലോ എന്നുള്ളത്. പക്ഷേ എങ്കിൽ ഈ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് തലയുടെ പുറകില് അടി വീഴുന്നത്. അപ്പൊ ഒരു എന്താ പറയാ, ഒരു പ്രതീക്ഷയില്ല ധ്രുവൻ ഇങ്ങനെ ചെയ്യും എന്ന് അടി കൊണ്ട് നവീൻ നേരെ താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് ധ്രുവൻ നോക്കി നിന്ന് ചിരിക്കാട്ടോ. ശരിക്കും പറഞ്ഞാല് ഇവിടുത്തെ ബുദ്ധി എന്ന് പറയുന്നത് ഗംഗയുടേതാണ്. അപ്പം ധ്രുവൻ അങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഗംഗയുടെ ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നവീന്റെ അടുത്ത് എത്തുന്നതിന് മുന്നെയാണ്, ധ്രുവ കൂടുതലൊന്നും നീ ചോദിക്കരുത്, നവീന്റെ ഗെറ്റപ്പില് നിന്റെ അടുത്തേക്ക് പണം വാങ്ങാൻ വരുന്നത് നവീനായിരിക്കില്ല, അത് മിഥുനായിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാനുള്ള ആ ശങ്കറിന്റെ പ്ലാനാ. നീ വെറുതെ മിഥുനെ വെറുതെ വിടരുത് എന്ന് മാത്രം പറഞ്ഞ് ഗംഗ ഫോൺ ഓഫ് ചെയ്തിരുന്നു. പക്ഷേങ്കില് പെട്ടുപോയത് നവീൻ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാല് നവീനിട്ട് ചെറിയൊരു പണി ഗംഗ വെച്ചു കൊടുത്തു. അത് ധ്രുവൻ വെടിപ്പായിട്ടങ്ങ് ചെയ്യുകയും ചെയ്തു. നവീന്റെ തല എന്താ പറയാ തലമണ്ട അടിച്ചു പൊട്ടിക്കുകയാണ് ധ്രുവൻ. എന്നിട്ട് അടി കൊണ്ട് ദേ നിലത്ത് കിടക്കുകയാണ് കേട്ടോ ഇവൻ. അപ്പൊ ഇത് കണ്ടിട്ട് ആഹാ എന്താ സന്തോഷം. അടുത്തൊന്ന് ഇരുന്ന് ഇരുന്നിട്ട്, ഹലോ ഡോക്ടർ മിഥുൻ, എന്തേ ഈ ഫേസ് ഓഫ് പരിപാടി നമ്മുടെ നവീൻ ബ്രോയുടെ ട്രേഡ് മാർക്കാ. ആ പരിപാടി അവിടെ ഡോക്ടർ കൈവച്ചത് വളരെ മോശമായി പോയി കേട്ടോ. ശരിക്കും ലാസ്റ്റ് മിനിറ്റില് ശങ്കർ ബായിയുടെ വക എന്തെങ്കിലും ഒരു ഗെയിം അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് ഇത്ര നൈസായിട്ട് ചീഞ്ഞു പോകുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. Sorry Shankar Bhai, I am really sorry. ധ്രുവന്റെ മുന്നിൽ ജയിക്കാൻ നിങ്ങൾ ഇനി ഏഴ് ജന്മം ജനിക്കണം എന്റെ പൊന്ന് ശങ്കർ ഭായ് എന്ന് പറഞ്ഞ് ഇവൻ നേരെ തന്നെ ഈ നവീൻ വണ്ടിയിലെടുത്ത് വെച്ച പണവും എടുത്ത് ആ ബാഗ് എടുത്ത് അവന്റെ കാറിൽ വെച്ചിട്ട് അവൻ അവിടുന്ന് ഇവനെ ഉപേക്ഷിച്ച് നേരെ സ്കൂട്ടാവുകയാണ്. അപ്പൊ നവീൻ തലക്കടി കൊണ്ട് ദേണ്ട വഴിയിലുമായി.
നമ്മുടെ ഗംഗേനെയും മിഥുനെയാണ്. അപ്പൊ ധ്രുവന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് അവര്. ദാ വൺ സിയാർ, ഒരു കോടി എന്റെ പൊന്നു നവീൻ ബ്രോ ദേ ഈ ബാഗിൽ എന്ന് പറഞ്ഞ മിഥുനോടാണ് സംസാരിക്കുന്നത് ആള്. പക്ഷേ ഇത് നവീനെയാണല്ലോ, നമ്മുടെ മിഥുനെയാണല്ലോ അടിച്ചവിടെ ഇട്ടേക്കുന്നത്. നവീൻ ബ്രോയുടെ സെവൻ സെയിം ലുക്കിൽ വന്നാല് എന്നെ പറ്റിക്കാന്ന് കരുതിനെ. ഒന്ന് പേടിച്ചുട്ടോ പെട്ടെന്ന് മിഥുൻ, എന്തിവൻ പറയുന്നത് എന്നറിയില്ലല്ലോ, ഇനി പെട്ടുപോയോ എന്നോർത്ത്. ഞാൻ മണ്ടനാന്ന് അവൻ കരുതിയത്. ഹാ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഗംഗയെ അടുത്ത് നിൽപ്പുണ്ട്. ഗംഗ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ടോ, കറക്റ്റ് സമയത്തെ നവീൻ ബ്രോ എന്നെ രക്ഷിച്ചത് ദേ ഈ ഗംഗയാണ് കേട്ടോ. ഇല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ പണി പാളിയാനെ. ആകെ ആ ഡോക്ടർ മിഥുൻ ഒരു കോടി രൂപയും കൊണ്ട് ഇപ്പൊ തന്നെ സ്കൂട്ടായേനെ. ഓ, ഓർക്കാൻ പറ്റണില്ല. ഗംഗ, താൻ കാരണമാ ഞങ്ങൾക്ക് ഈ പണം നഷ്ടപ്പെടാതിരുന്നത്. ഇതിൽ നിന്ന് തനിക്ക് എത്രയാ വേണ്ടത്, താൻ ധൈര്യമായിട്ട് പറ എന്ന് പറഞ്ഞു. ധ്രുവൻ, എന്റെ ഷെയറിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. എത്രയും വേഗം ഈ പണം എവിടെയെങ്കിലും സേഫായി വെക്കണം. ഗംഗ, നവീൻ ബ്രോയെ കുറിച്ച് താൻ എന്താ കരുതിയിരിക്കുന്നത്? ഈ വൺ സി ആർ സേഫായി എവിടെ വെക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ നവീൻ ബ്രോ? ആ കാര്യത്തില് ഗംഗയ്ക്ക് ഒരു ടെൻഷൻ വേണ്ട എന്ന് പറഞ്ഞു മിഥുൻ. അപ്പം മിഥുൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ദേ അവനെ നീ എന്ത് ചെയ്തു ആ ഡോക്ടർ മിഥുനെ? ഓ, അവനെ തലക്കടിച്ച് ബോധം കെടുത്തി അവനെ വഴിയിൽ ഉപേക്ഷിച്ചു. ആദ്യം കരുതിയത് അവനെ കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലോ എന്ന് കരുതിയതാണ്. പക്ഷെ പിന്നെ വിചാരിച്ചോ എന്തിനാ വെറുതെ ആ വള്ളി നമ്മൾ എന്തിനു ചുമക്കണം, പിന്നെ അതുകൊണ്ട് വഴിയിൽ തന്നെ കളഞ്ഞു, ബോധം വരുമ്പം എഴുന്നേറ്റങ്ങ് പോയിക്കോളുന്നേ എന്ന് പറഞ്ഞു. ആ അത് ശരിയാ, നല്ല കാര്യം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് അതേതായാലും നീ ചെയ്തത് വളരെ നന്നായി. അങ്ങനെ ശങ്കറിന്റെ ബ്രില്യന്റ് ആയ ഒരു പ്ലാൻ നമ്മൾ നൈസായിട്ട് അങ്ങ് പൊളിച്ചടുക്കി അല്ലേ ഗംഗ, thanks എന്ന് പറഞ്ഞു മിഥുൻ. ഇനി നവീൻ ബ്രോ സമയം കളയണ്ട, വേഗം തന്നെ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ, അല്ല എന്ത് പറ്റി നവീൻ ബ്രോ, എന്താ ഒരു ആലോചന? തന്നെ ഇവിടുന്ന് പോവാ, നേരെ കളരിയിലേക്കാ പോണെന്ന്. അവിടുന്ന് അല്ല ക്യാഷ് ധ്രുവൻ കൊണ്ടുപോകണ്ടോ എന്ന് വേഗം തന്നെ മിഥുൻ നൈസായിട്ടൊന്ന് വെറുതെ എത്തി ചോദിച്ചതാണ് കേട്ടോ. അപ്പൊ ധ്രുവനെ നോക്കിയിട്ട് ക്യാഷ് ഞാൻ കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവും? നമ്മൾ എങ്ങനെയാ പ്ലാൻ ചെയ്തത് അതുപോലെ തന്നെ നടക്കണം. നമ്മൾ അതുപോലെ നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ നവീൻ ബ്രോയുടെ കയ്യില് സേഫായിട്ട് തന്നെ വച്ചേക്ക്. ആ ശരി, സമ്മതിച്ചോളാം. എങ്കിൽ പിന്നെ ഇന്നാ. അപ്പൊ ധ്രുവൻ ഈ പൈസ എടുത്ത് നവീന്റെ മിഥുന്റെ കയ്യിലേക്ക് കൊടുക്കാണ്. നവീൻ ബ്രോയുടെ ഒരു ബുദ്ധി കൊണ്ട് മാത്രാ നമ്മൾ ഈ കളി രക്ഷപ്പെട്ടത്. ദാ ഇത് നവീൻ ബ്രോ തന്നെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ മിഥുന്റെ കയ്യിലേക്ക് പണം കിട്ടി. മിഥുൻ അത് വാങ്ങി. അപ്പൊ എന്താ പറയാ, ഗംഗയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
ആ എന്നാ പിന്നെ ഇനി വൈകണ്ട, നവീൻ വിട്ടോളൂ എന്ന് പറഞ്ഞു. അതെ ശരിയാ, ഞാനും ഗംഗയും ഗൗരിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോവാ. എന്നാ ശരി, സമയം കളയണ്ട, നവീൻ വിട്ടോളൂ എന്ന് ഗംഗ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. കണ്ണുകൊണ്ട് വേഗം വിട്ടോ എന്നിങ്ങനെ കാണിച്ചു. അപ്പൊ വേഗം തന്നെ ഈ വണ്ടിയിലേക്ക് കയറാൻ ഇറങ്ങിയപ്പോ നവീൻ ബ്രോ എന്ന് പറഞ്ഞു വിളിച്ചു. അപ്പൊ വീണ്ടും ഒന്ന് ഞെട്ടി, ഇനി എന്താ പറയാൻ പോണെന്ന് അറിയില്ലല്ലോ. ഒരു മിനിറ്റ്. അപ്പൊ അടുത്തേക്ക് ചെന്നു ഈ ധ്രുവൻ. ധ്രുവൻ അങ്ങോട്ട് ചെന്നിട്ട് എന്നെ അങ്ങനെ പറ്റിക്കാന്ന് വിചാരിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഏഹ് ഇവനെന്താ വീണ്ടും പറയുന്നത്, ഇനി എന്ത് പട്ടിയിലാണാവോ എന്നൊരു ചിന്ത. അല്ല, എനിക്ക് എന്തോ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് നവീൻ ബ്രോ പറഞ്ഞിരുന്നില്ലേ, എന്താ അത്? അത് പറഞ്ഞിട്ട് പോയാ മതി. അത് അത് പിന്നെ എന്ന് ചോദിച്ചു. അത് ബ്രോ അത് പറഞ്ഞിട്ട് പോയാ മതി, നൈസായിട്ട് അങ്ങനെ ഇപ്പൊ പോണ്ട. അപ്പൊ ഇത് അത് അതെന്നൊക്കെ പറഞ്ഞപ്പം ഓ എനിക്ക് മനസ്സിലായി, അത് വൈകുന്നേരം ആ നമ്മൾ വൈകിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന ആ പാർട്ടി പൊട്ടിക്കാനായിട്ട് ഇരിക്കുക അല്ലേ? ശരി, ഉം മനസ്സിലായി മനസ്സിലായി, വൈകിട്ട് ആ സർപ്രൈസ് പൊട്ടിക്കുന്നതല്ലേ അതിന്റെ ഒരു ഗുമ്മ. അതെ അതെ എന്ന് വേഗം ഇതും പറഞ്ഞു. അതെ അത് അങ്ങനെ തന്നെ മതി എന്നാല്. എങ്കി വിട്ടോ, ഞങ്ങള് ഗൗരിയും കൂട്ടിക്കൊണ്ട് വരുന്നു ഇന്ന് വൈകിട്ട് ചില്ല് പാർട്ടി, ഓക്കെ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ് വേഗം തന്നെ മിഥുൻ വണ്ടിയിലേക്ക് ഈ പണം വെച്ചിട്ട് അവിടെ നിന്ന് വേഗം രക്ഷപ്പെടുകയാണ്. ഇനി ഒരു നിമിഷം നിന്നാ കയ്യിൽ നിന്ന് പോകുന്നു മനസ്സിലായി. അപ്പൊ വേഗം പണവും കൊണ്ട് അങ്ങ് പോയി. അപ്പൊ ഗംഗ ഇവന്റെ കൈ പെട്ടിരിക്കുകയാണ് ധ്രുവന്റെ. ഇനി എങ്ങനെ ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഗംഗ കളരിയിൽ നിന്ന് പുറത്തെത്തിക്കണം ഗൗരിയെ, അതിനെന്താ വഴി? അത് അതോർത്ത ഒരു ടെൻഷനും വേണ്ട, എന്താ പറയാ ധ്രുവന്. ഹാ അത് ഞാൻ നൈസായിട്ട് ചെയ്തോളാം. പിന്നെ ഇന്നത്തോടെ ഗൗരി നവീൻ ബ്രോയ്ക്ക് സ്വന്തമാകും. എങ്ങനെ ഗൗരി നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും അല്ലേ? ഓ ഇവന്റെ കയ്യിൽ നിന്ന് ഞാനെങ്ങനെ രക്ഷപ്പെടും എന്നോർത്താണ് ഗംഗ. പാവം ഷോ പാവ ശങ്കർബായി. ദേ ഈ ശങ്കർബായി ഈ ധ്രുവൻ ശങ്കർബായിനെ ജയിച്ചു നിൽക്കുകയാണ്. ഇതാണ് ശങ്കർബായിയുടെ കളികള്. ഇനിയിപ്പൊ ധ്രുവന്റെ കളികളെന്ന് പറയാലോ. അടിപൊളി, ധ്രുവനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ആള് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ശങ്കറിനെയാണ്. അപ്പൊ ശങ്കർ പണവുമായിട്ട് നേരെ ഗൗരിയുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് കേട്ടോ. ഗൗരി എന്ന് പറഞ്ഞു. ഗൗരി, ഇതാ ഈ പെട്ടിയിൽ എന്താണെന്നറിയോ നിനക്ക് എന്ന് ചോദിച്ചു. നീ ഇത് കണ്ടോ, നീ നോക്ക്, വൺ സിയാർ കേട്ടോ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു കോടി രൂപ ഈ പണി പണം കൊടുത്ത് ആളിയൻസിനെ നമ്മൾ ജയിലിൽ നിറക്കും. എന്നാ ശങ്കർ വേഗം കോടതിയിലേക്ക് ചെല്ല, എല്ലാവരും പണം കൊണ്ടിരുന്നത് കാത്തിരിക്കുകയായിരിക്കും. അതെന്ത് വർത്തമാനാ നീ പറഞ്ഞത്? ഈ പണവും കൊണ്ട് ഞാൻ കോടതിയിലേക്ക് പോകാനായിരുന്നെങ്കിൽ ഞാൻ പിന്നെ കളരിയിലേക്ക് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്താ എനിക്ക് മനസ്സിലായില്ല. എന്റെ പൊന്നു ഗൗരി, നിനക്ക് കാര്യം മനസ്സിലായില്ലേ?
ശങ്കർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ നിനക്കൊരു വാക്ക് തന്നത് ഓർമ്മയുണ്ടോ? ഉണ്ട്. എനിക്ക് തന്ന വാക്ക് ശങ്കർ ഇപ്പൊ പാലിച്ചല്ലോ. ആദർശനെ രക്ഷിക്കാനുള്ള പണം ശങ്കർ കണ്ടെത്തിയില്ലേ? നമ്മുടെ അലയൻസിനെ രക്ഷിക്കാനുള്ള കാശ് സെറ്റാക്കും എന്ന് മാത്രല്ലട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതേ അന്ന് വേറൊരു വാക്ക് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ നിനക്ക്? അലയൻസിനെ രക്ഷിക്കാനുള്ള പണം കോടതിയിൽ കെട്ടിവെക്കണത് നീയായിരിക്കും ഞാൻ പറഞ്ഞിരുന്നു. എന്താ ഗൗരി, നീ അത് മറന്നുപോയോ? നീ മറന്നെങ്കിലും എന്റെ പെണ്ണിന് ഞാൻ കൊടുത്ത വാക്ക് ഞാൻ ഒരിക്കലും എന്താ മറന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനും ശങ്കറിനൊപ്പം കോടതിയിലേക്ക് വരണോ? വരണോന്നോ? വരണ്ട പിന്നെ. നീ വേഗം പോയി റെഡിയാവാ, ഇപ്പൊ തന്നെ ലേറ്റായി, വേഗം റെഡിയാവാ. കോടതിയില് അമ്മയും അച്ഛനും വേണിയും ഒക്കെ ഉണ്ടാവൂലേ? പിന്നെ അവരെല്ലാവരും ഉണ്ടാവും. എത്ര നാളിന് ശേഷ അവരെയൊക്കെ ഞാനൊന്ന് കാണാൻ പോണത്, അവരോടൊക്കെ ഒന്ന് സംസാരിക്കുന്നത്. അതെ, പെട്ടെന്ന് കോടതിയിൽ കാണുമ്പോ എല്ലാവരും അമ്പരന്ന് പോവും അല്ലേ ശങ്കർ? ദിവസം ഉണ്ടല്ലോ ശ്യാം സാറിന്റെ ഫാമിലിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരിക്കും. അവർക്ക് ഏറ്റവും ഭാഗ്യമുള്ളൊരു ദിവസം. ഇന്ന് രണ്ട് കാര്യങ്ങളാ സംഭവിക്കാൻ പോണത്. ഒന്ന്, അവരുടെ മൂത്ത മോൻ അളിയൻസ് ജാമ്യത്തിൽ ഇറങ്ങും. രണ്ട്, കാണാണ്ട് പോയ അവളുടെ മകൾ ഗൗരീനെ അവർക്ക് തിരിച്ചു കിട്ടും. അപ്പൊ അവർക്ക് സന്തോഷമുള്ള കാര്യല്ലേ? ചുരുക്കം പറഞ്ഞ ഇന്നത്തെ ദിവസം പൊന്നുമോളെ ശ്യാം സാറും ഫാമിലിയും ഒടുക്കത്തെ ഹാപ്പി ആയിരിക്കും എന്ന് സാരം. ആണോ? അപ്പൊ ശങ്കർ ഗൗരിയൊക്കെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.